ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആവശ്യം ഇന്റർമിറ്റന്റ് അല്ലെങ്കിൽ ഇന്റർവെൽ വാക്കിംഗ് വ്യായാമമാണ്. മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ മിതമായിട്ട് വേഗതയിൽ നടത്തം, മുപ്പത് മുതൽ അറുപത് സെക്കൻഡ് വരെ വേഗത്തിലുള്ള നടത്തം അല്ലെങ്കിൽ സാവധാനത്തിലുള്ള ജോഗിങ് എന്നിവയാണ് ഈ ഒരു വ്യായാമ ദിനചര്യയിൽ ഉൾപ്പെടുന്നത്. വേഗതയിലൂടെ നടത്തം പരമാവധി ഹൃദയമിടിപ്പിൻ്റെ എൺപതിനും തൊണ്ണൂറിനും ഇടയിൽ എത്തണം. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ ശരീരത്തിലെ കലോറിയെ എലി എരിച്ചു കളയാം അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാം. അപ്പോൾ വേഗതയിലുള്ള നടത്തത്തിന് ശേഷമുള്ള ആ മുപ്പത് സെക്കൻഡ് പതിയെയുള്ള നടത്തമാണ്. അത് ഹൃദയമിടിപ്പ് ക്രമേണ കുറയാൻ സഹായിക്കും. അപ്പോൾ ഇന്റർവെൽ വാക്കിംഗ് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് നോക്കാം. ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ ഊർജ്ജം നിലനിർത്തുകയും സഹായിക്കുന്നു. രണ്ടാമത്തത് ഇന്റർവെൽ വാക്കിംഗ്. അപ്പോൾ കാർഡിയോ വാസ്കുലർ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുന്നു. ഹൃദയപേശികളിലേക്ക് നമ്മുടെ ഓക്സിജൻ എത്തിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവാണ് വർദ്ധിപ്പിക്കുന്നത് ഈ ഒരു ഇന്റർവെൽ വാക്കിങ്ങിലൂടെ. അടുത്തത് പേശി നാരുകളാണ്. ഈ പേശി നാരുകൾ ഉത്തേജിപ്പിക്കുന്നതിലൂടെയും മസ്കുലർ ടോൺ വർദ്ധിപ്പിക്കുന്നതിലൂടെയും മെലിഞ്ഞ ശരീരഘടന നേടാൻ സഹായിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ വല്ല തടിച്ച ശരീരപ്രകൃതിയാണെങ്കിൽ മെലിഞ്ഞ ശരീരഘടന നേടാൻ നമുക്ക് ഈ ഒരു നടത്തത്തിലൂടെ സഹായിക്കും. പിന്നെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നത് ഈ ഒരു നടത്തമാണ്. അപ്പോൾ നടത്തത്തിൻ്റെ വേഗത കൂടുന്ന സമയത്ത് കൂടുതൽ രക്തചംക്രമണം, അതായത് ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നു. അപ്പോൾ കൂടുതൽ കാര്യക്ഷമമായി അവയവങ്ങളൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു, കൂടുതൽ പോഷകങ്ങളൊക്കെ. അടുത്തത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനൊക്കെ ഈ ഇന്റർവെൽ വാക്കിംഗ് സഹായിക്കുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷുഗറുള്ള ആളുകൾ ഈ നടത്തം കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും.